മഴക്കാലത്തിന്റെ രുദ്രഭാവം ഒരിക്കൽ കൂടി കേരളക്കര അതിൻ്റെ എല്ലാ ഭീകരതയോടും കൂടി ദർശിച്ചിരിക്കുകയാണ്. തോരാതെ പെയ്തു വീണുകൊണ്ടിരിക്കുന്ന പേമാരിയിൽ കേരളം നടുങ്ങുമ്പോൾ നാടിനെയാകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് wayanad മുണ്ടക്കൈ chooralmala ഭാഗങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുകയാണ്. തകർന്നടിഞ്ഞ വീടുകളും ഗതിമാറി ഒഴുകുന്ന പുഴയും വൻതോതിൽ കുന്നുകൂടി കിടക്കുന്ന മരത്തടികളും ചെളിയും മാലിന്യങ്ങളുമാണ് ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശങ്ങളിൽ നമുക്ക് ആകെ കാണുവാനുള്ളത്. ഒരു പ്രദേശം മുഴുവനായും ഒഴുകിമറഞ്ഞ അവസ്ഥ, ദുരന്തമുണ്ടായ പ്രദേശങ്ങളിലേക്ക് ആർക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത അവസ്ഥ. വീടുകളുടെ താഴത്തെ നിലയിൽ മരിച്ചു കിടക്കുന്നവർക്ക് അവശേഷിക്കുന്ന വീടിന്റെ മുകളിലത്തെ നിലയിൽ കരഞ്ഞും നിലവിളിച്ചും രക്ഷിക്കാൻ ആരുമെത്താതെ കാവലിരിക്കുന്ന മനുഷ്യരുടെ ദയനീയമായ അവസ്ഥ. അവരെ രക്ഷിക്കാൻ സകല ജീവനും പണയപ്പെടുത്തി ശ്രമിച്ചിട്ടും ദുരന്തമുണ്ടായ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത രക്ഷാപ്രവർത്തകരുടെ അവസ്ഥ. ഉറ്റവരെയും ഉടയവരെയും തേടി ദുരിതാശ്വാസ ക്യാമ്പുകളിലൂടെയും ആശുപത്രികളിലൂടെയും അലഞ്ഞു നടക്കുന്ന ബന്ധുക്കളുടെയും സ്നേഹിതരുടെയും അവസ്ഥ. സ്വന്തം മക്കളുടെയും മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും മൃതദേഹങ്ങൾ തേടി അലയുന്ന മനുഷ്യരുടെ ദയനീയമായ അവസ്ഥ. ഒരു ഹൃദയങ്ങളിലും ഒതുക്കി നിർത്തുവാനാവാത്തതിലും അപ്പുറമാണ് ഈ വേദന. കേരളം അക്ഷരാർത്ഥത്തിൽ കരയുകയാണ്. പ്രാർത്ഥിക്കുവാനല്ലാതെ നമുക്ക് ഒന്നിനും കഴിയുകയില്ല. കനത്ത മഴ പെയ്യുന്നതിനിടെ രാത്രി ഒരു മണിയോടെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഉറക്കത്തിലായതിനാൽ പലർക്കും രക്ഷപ്പെടാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു. പുലർച്ചെ വലിയ ശബ്ദം കേൾക്കുകയായിരുന്നുവെന്ന് രക്ഷപ്പെട്ട പ്രദേശവാസികൾ പറയുന്നു. ചെളിയും വെള്ളവും കൂറ്റൻ പാറകളും കടപുഴകി എത്തിയ വൻ മരങ്ങളുമെല്ലാം ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചു. അതുവഴി ഒഴുകിയ ഒരു കുഞ്ഞു തോട് വലിയ ഒരു നദിയായി രൂപാന്തരപ്പെട്ടു. കേവലം ഒരു കൊച്ചു നൂല് പോലെ ഒഴുകിക്കൊണ്ടിരുന്ന ജലം മഹാപ്രളയമായി രൂപാന്തരം പ്രാപിച്ചു. അത് കണ്ണിൽ കണ്ടതെല്ലാം നക്കിത്തുടച്ചെടുത്ത് ദൂരേക്ക് ഒഴുകി മറയുകയായിരുന്നു. chooralmala പാലം തകർന്നതോടെ മുണ്ടക്കൈ പ്രദേശം ഒറ്റപ്പെട്ടു. chooralmala അങ്ങാടിയുടെ ഒരു ഭാഗം ഒന്നാകെ ഒലിച്ചുപോയി. സാധാരണക്കാരും തോട്ടം തൊഴിലാളികളുമായിരുന്നു ചൂരൽമലയിലെ താമസക്കാർ. ഹാരിസൺസ് തേയില എസ്റ്റേറ്റ് കമ്പനിയുടെ സ്ഥലമാണ് ചൂരൽമലയിലെ ഏറിയ പങ്കും. എത്ര പേർ ദുരന്തത്തിൽ അകപ്പെട്ടെന്നോ എത്ര പേരെ കാണാനുണ്ടെന്നോ ഇനിയും വ്യക്തമായ കണക്കുകളില്ല. രാത്രി ഒരു മണിക്കുണ്ടായ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ നാല് മണിക്കുണ്ടായ രണ്ടാമത്തെ ഉരുൾപൊട്ടലാണ് ദുരന്തത്തെ അതിൻ്റെ ഭീകരതയിൽ എത്തിച്ചത്.
ദുരന്തമുഖത്തു നിന്നും പെട്ടെന്ന് പെറുക്കിയെടുക്കാൻ കഴിയുന്ന മൃതദേഹങ്ങളുടെ സംഖ്യകൾ മാത്രം ഒരുപാട് വലിയതാണ്. മണ്ണിനടിയിലും ചെളി നിറഞ്ഞ വീടുകൾക്കുള്ളിലും എത്ര പേർ അകപ്പെട്ടിട്ടുണ്ട് എന്നത് കണ്ടെത്താൻ ഇനിയും എത്ര സമയം എടുക്കുമെന്ന് ഒരു നിശ്ചയവും ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. ഇപ്പോൾ പുറത്തു വരുന്ന മരണക്കണക്കുകൾ തന്നെ ഈ ദുരന്തത്തെ കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തമാക്കി മാറ്റിയിരിക്കുകയാണ്. മുണ്ടക്കൈയിലേക്ക് പോകുന്നത് chooralmala വഴിയാണ്. ചൂരൽമലയിലെ പാലം തകർന്നതോടെ മുണ്ടക്കൈയിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല. സൈന്യമെത്തുകയും നിരവധി മണിക്കൂറുകളുടെ കഠിന പരിശ്രമത്തിന് ശേഷം വടമുപയോഗിച്ച് മറുകരയെത്തുകയും കുടുങ്ങിക്കിടന്ന നൂറോളം ആളുകളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു എന്നത് മാത്രമാണ് ഈ തോരാ കണ്ണീരിനിടയിലും ആശ്വാസം പകരുന്ന വാർത്ത. ചെമ്പ്ര വെള്ളരി മലകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുഴയുടെ തീരത്താണ് ചൂരൽമലയും മുണ്ടക്കൈയും ഉള്ളത്. chooralmala സ്കൂളിനോട് ചേർന്നായിരുന്നു പുഴ ഒഴുകിയിരുന്നത്. കനത്ത മഴ ഉണ്ടാകുകയും ഉരുൾപൊട്ടലും ഭയാനകമായ മലവെള്ളപ്പാച്ചിലും ഓടിയെത്തുകയും ചെയ്തതോടെ ഒരു അങ്ങാടി ഒന്നാകെ ഒലിച്ചു പോവുകയായിരുന്നു. മലവെള്ളപ്പാച്ചിലിൽ പുഴ ഗതിമാറി ഒഴുകുക കൂടി ചെയ്തതോടെ ദുരന്തം അത് എല്ലാ അർത്ഥത്തിലും ഈ പ്രദേശങ്ങളെ വിഴുങ്ങുകയായിരുന്നു. മുണ്ടക്കൈയും അട്ടമലയും പൂർണ്ണമായി ഒറ്റപ്പെട്ടു. ഇരു മേഖലകളിലുമായി നാനൂറോളം കുടുംബങ്ങളിലേക്ക് ആർക്കും എത്താൻ കഴിയാതെയായി. മുണ്ടക്കൈ ട്രീ വാലി റിസോർട്ടിൽ നാട്ടുകാരായ നൂറിലധികം പേർ കുടുങ്ങി. കുടുങ്ങിയവരിൽ വിദേശികളും ഉൾപ്പെടുന്നു. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നുമാണ് ദുരന്തബാധിത മേഖലയിലേക്ക് സൈന്യം എത്തിയത്. രാവിലെ മലപ്പുറം ജില്ലയിലെ പോത്തുകല്ല് മുണ്ടേരി ഭാഗത്ത് കരകവിഞ്ഞൊഴുകുന്ന ചാലിയാറിൽ കൈകളും കാലുകളും ഒഴുകിപ്പോകുന്നത് കണ്ട നാട്ടുകാർ ഇതുവരെ അവിടെ നിന്ന് മാത്രം കണ്ടെടുത്തത് മുപ്പതിലധികം മൃതദേഹങ്ങളാണ് എന്ന് അറിയുമ്പോഴാണ് ദുരന്തത്തിന്റെ യഥാർത്ഥ ആഴം നമുക്ക് വ്യക്തമാവുക. മുണ്ടക്കൈ chooralmala പ്രദേശങ്ങളിൽ നിന്ന് സൂചിപ്പാറ വെള്ളച്ചാട്ടവും കടന്ന് ഇത്രയും ദൂരം ഇത്രയും മൃതദേഹങ്ങൾ ഒഴുകിയെത്തുമ്പോൾ ഇനിയും എത്ര മൃതദേഹങ്ങൾ കൂടി ദുരന്തം നടന്ന പ്രദേശങ്ങളിൽ കാണാമറയത്ത് ഉണ്ടാകും എന്നത് നമ്മുടെ ഉള്ളുലയ്ക്കുന്ന കാര്യമാണ്. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഇതുവരെ നൂറ്റി പത്തിനു മുകളിൽ ആളുകളുടെ മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്.
തൊണ്ണൂറ്റിയെട്ടോളം ആളുകളെ കാണാനില്ലെന്ന് സർക്കാർ തന്നെ പറയുന്നു. നൂറ്റി ഇരുപത്തിരണ്ടോളം ആളുകൾ പരിക്കേറ്റ് ചികിത്സയിലാണ്. ആവശ്യമെങ്കിൽ രാത്രിയിലും രക്ഷാപ്രവർത്തനം തുടരുമെന്നും അതിന് ആവശ്യമായ ലൈറ്റുകൾ എത്തിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. ചൂരൽമലയിലെ പത്താം വാർഡായ അട്ടൽമലയിലെ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണെന്ന് സൈന്യം പറയുന്നു. ചൂരൽമലയും പത്താം വാർഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം ഒലിച്ചുപോയതിനാൽ അങ്ങോട്ട് കടക്കുക ദുഷ്കരമാണ്. അഞ്ച് സൈനികർ കയർ കെട്ടി പത്താം വാർഡിലേക്ക് കടന്നെങ്കിലും കൂടുതൽ പേരെ എത്തിക്കാനുള്ള കയർ അടക്കമുള്ള സൗകര്യങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ സൈന്യം പ്രതിസന്ധിയായി ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തൊട്ടടുത്തുള്ള അഡ്വഞ്ചർ പാർക്കുകളിലെ വലിയ റോപ്പുകൾ എത്തിച്ച് രക്ഷാപ്രവർത്തനം നടത്തുവാനുള്ള നീക്കവും തകൃതിയായി നടക്കുകയാണ്. ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടതും തകർന്നടിഞ്ഞതും പത്താം വാർഡായ അട്ടമലയാണ്. അതിനാലാണ് രക്ഷാപ്രവർത്തനം ആദ്യം അങ്ങോട്ട് കേന്ദ്രീകരിക്കുന്നത്. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ തിരുവനന്തപുരത്ത് നിന്ന് രണ്ട് കോളം സൈനികരുടെ സംഘത്തെ വഹിച്ചുകൊണ്ട് രണ്ട് വിമാനങ്ങൾ കൂടി എത്തുകയാണ്. കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തുന്ന സൈന്യം അവിടെ നിന്ന് റോഡ് മാർഗം വയനാട്ടിലേക്ക് എത്തും. ജീവൻ രക്ഷാ ഉപകരണങ്ങളും രക്ഷാപ്രവർത്തനത്തിനുള്ള ഉപകരണങ്ങളും അടക്കം വഹിച്ചുകൊണ്ടാണ് ഇവർ എത്തുന്നത് എന്നതാണ് ഏറെ ആശ്വാസം പകരുന്നത്. കണ്ണൂരിൽ നിന്നുള്ള സൈനിക സംഘവും ചൂരൽമലയിൽ എത്തിയിരിക്കുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ലയങ്ങൾ കേന്ദ്രീകരിച്ച് രക്ഷാപ്രവർത്തനവും ഊർജിതമായി നടക്കുകയാണ്. നിരവധി ലയങ്ങളാണ് എൻ ഡി ആർ എഫിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതെന്നും ഇവിടെയെല്ലാം രക്ഷാപ്രവർത്തനം നടക്കുന്നുവെന്നും ഇവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. നിരവധി ലയങ്ങളാണ് ഇവിടെ ഉരുൾപൊട്ടലിൽ പെട്ടത്. എൻ ഡി ആർ എഫിന്റെ സംഘം ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതും ഇവിടെ തന്നെയാണ്. ഇവിടെയെല്ലാം രക്ഷാപ്രവർത്തനം ഊർജിതമായി നടക്കുന്നു എന്നുള്ളതാണ് ആശ്വാസകരമായ റിപ്പോർട്ടുകൾ. മൂന്ന് ലയങ്ങൾ ഒലിച്ചുപോയതായാണ് പ്രദേശവാസികൾ പറയുന്നത്. മണ്ണിനടിയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നു. മിലിറ്ററിയും ഫയർഫോഴ്സും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി ആളുകൾ ഇവിടെ നിന്നും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ സമയം സന്ധ്യയായതോടെ രക്ഷാപ്രവർത്തനം ഈ മേഖലയിൽ ദുഷ്കരം ആയിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ വസ്തുത. ഇതുവരെ കനത്ത മഴയും ശക്തമായ നീരൊഴുക്കുമായിരുന്നു പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ കനത്ത മൂടൽമഞ്ഞാണ് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി നിൽക്കുന്നത്. ഇനിയും ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള സാഹചര്യവും രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിന്റെ സൂചനയായിട്ടായിരുന്നു ഉച്ചയോടുകൂടി പ്രദേശത്ത് വീണ്ടും ഉരുൾപൊട്ടിയതായുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മന്ത്രി തന്നെ ഇനി അത്യാവശ്യമുള്ളവരല്ലാതെ ആരും ഈ പ്രദേശങ്ങളിലേക്ക് വരേണ്ടെന്ന് തീർത്തു പറയുന്ന സാഹചര്യം ഉണ്ടായത്. എങ്കിലും ഉറ്റവരെ തേടി ആളുകൾ ഇപ്പോഴും അലയുകയാണ്. ജീവനോടെയുള്ളവരെ എങ്ങനെയും എത്രയും വേഗം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓരോ പെരുമഴക്കാലവും കേരളത്തിന് സമ്മാനിക്കുന്ന വേദനയും നഷ്ടവും പറഞ്ഞു തീർക്കാനാകാത്തത്ര വലുതാണ്. വയനാട്ടിൽ മാത്രമല്ല, കേരളത്തിലെ പത്തോളം ജില്ലകളിൽ മഴ കനക്കുകയാണ്. പുഴകളെല്ലാം കരകവിഞ്ഞ് ഒഴുകുകയും ജനവാസ കേന്ദ്രങ്ങളിലും റോഡുകളിലുമെല്ലാം കലങ്ങിമറിഞ്ഞ വെള്ളം നിറയുകയുമാണ്. ഡാമുകൾ തുറന്നു വിട്ടിരിക്കുന്നു. അതിദാരുണമായ ജീവനാശങ്ങളുടെ ദുരന്തകഥ പറയാൻ ഇനിയൊരു പെരുമഴ പെയ്യാതിരിക്കട്ടെ എന്ന് പ്രകൃതിയുടെ മേൽ അധികാരമുള്ള സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം.